ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖരനൊന്നും അറിയില്ല, കേരളത്തിനെ കുറിച്ചൊന്നും അറിയില്ല. ഞാനിപ്പോൾ രാഷ്ട്രീയ വിദ്വാനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കുറച്ചൊരു സാമാന്യ ബുദ്ധിയുണ്ട്, കുറച്ച് കോമൺ സെൻസ് ഉണ്ട്, അധ്വാനിക്കുന്ന ഒരാളാണ്, കേരള ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളാണ്, ഹിന്ദു വിശ്വാസിയാണ്. ശബരിമലയിൽ പതിനെട്ട് തവണ പതിനെട്ട് പടി കയറി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ശബരിമലേനെ കുറിച്ചും മറ്റേ രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് കുറച്ച് ഒരു നോളജ് ഉണ്ടെന്ന് ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നു. മുഖ്യമന്ത്രിൻ്റെ പോലെ ഒരു വിദ്വാൻ ആവാൻ എനിക്കൊരു താല്പര്യമില്ല. കാൾ മാർക്സും ദാസ് ക്യാപിറ്റലും വായിച്ച് വായിച്ച് പഠിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് ആവാൻ, കമ്മ്യൂണിസ്റ്റ് വിദ്വാനാവാൻ എനിക്കൊരു ആഗ്രഹമില്ല. പക്ഷേ വികസനം, വികസിത കേരളം, നമ്മുടെ ഒരു പുതിയൊരു ഭാവി സൃഷ്ടിക്കാൻ ഒരു കാഴ്ചപ്പാടും അതെല്ലാം എൻ്റെ അടുത്ത് കൃത്യമായിട്ടുണ്ടെന്ന് ഞാൻ ഇന്ന് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ആദ്യം അദ്ദേഹം പറഞ്ഞത് ഇത് രാഷ്ട്രീയമായിട്ട് കാണരുത്. ഇത് ആരെ വിഡ്ഢിയാക്കാനാണ് അദ്ദേഹം പറഞ്ഞത്? ഇത് രാഷ്ട്രീയമല്ലെങ്കിൽ എന്താണ്? ഇത് രാഷ്ട്രീയമല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ചെയർമാനല്ലേ ചെന്നൈ പോകേണ്ടത്? പിന്നെ എന്തിനാണ് സ്റ്റാലിനെ ഇൻവൈറ്റ് ചെയ്യുന്നത്? സ്റ്റാലിൻ എപ്പോഴാണ് അയ്യപ്പൻ ഭക്തനായത്? ഇത് രാഷ്ട്രീയമാണ്. ഇത് രാഷ്ട്രീയമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. നാല് മാസം ഇലക്ഷൻ്റെ മുമ്പ് ഇത് രാഷ്ട്രീയ നാടകമാണെന്ന് ഞാൻ കൃത്യമായി പറയുന്നു. പറഞ്ഞത് ആ അയ്യപ്പ സംഗമം അയ്യപ്പ ഭക്തന്മാർ വരുന്ന സ്ഥലത്ത് ഹിന്ദുവിൻ്റെ എതിരെ ഹിന്ദു വൈറസാണെന്ന് പറഞ്ഞ ഡി എം കെ സ്റ്റാലിനും അയ്യപ്പ ഭക്തന്മാരെ ദ്രോഹിച്ച സി പി എം മുഖ്യമന്ത്രി അവിടെ പോകാൻ പാടില്ല, കാരണം അതൊരു അപമാനമാണ് എന്ന് ഞങ്ങൾ കൃത്യമായി പറഞ്ഞു. അപ്പൊ സർക്കാർ പരിപാടി അല്ലെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രി ഇന്നലെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്? മുഖ്യമന്ത്രി ദേവസ്വം ബോർഡ് ചെയർമാനാണോ?